കഴിഞ്ഞ ദിവസം 2020യുടെ പരിപാടി പങ്കെടുത്തുകൊണ്ട് shajan skariah ചില പ്രസ്താവനകൾ ഇറക്കി. അതായത് അദ്ദേഹം ഇനി 2020യുടെ ഭാഗമായി പ്രവർത്തിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ 2020 പാർട്ടി അംഗമായി മുൻനിരയിലുണ്ടാകും എന്ന് സൂചന നൽകിക്കൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയിൽ അല്ലെങ്കിൽ രാഷ്ട്രസേവനം എന്നതിൽ എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടോ എന്നത് പരിശോധിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ അവിടുത്തെ പ്രസംഗത്തിന്റെ ഒരു ചെറിയ ഭാഗമൊന്ന് കേൾക്കാം.
ഈ ഭയം മാറണമെങ്കിൽ മറുഭാഗത്തൊരു കൊടുങ്കാറ്റുണ്ടാവണം. ആ കൊടുങ്കാറ്റ് ഇവിടെ ഉണ്ടായത് കൊണ്ടാണ് നിങ്ങൾ 20,000 പേരോ 25,000 പേരോ ഇവിടെ ഇരിക്കുന്നത്. ഈ കൊടുങ്കാറ്റ് ആഞ്ഞു വീശട്ടെ. കേരളം സത്യത്തിനൊപ്പം നന്മയ്ക്കൊപ്പം അഴിമതിരഹിതമായ ഭരണത്തിനൊപ്പം നിൽക്കട്ടെ. നിങ്ങൾക്ക് അഭിമാനിക്കാം ഈ കൊടുങ്കാറ്റിനെ ചുക്കാൻ പിടിച്ചവരെന്ന നിലയിൽ. ഞാൻ അവസാനിപ്പിക്കുന്നു. ഇതുപോലെ നശിച്ച ഒരു ഭരണം ഈ നാട് കണ്ടിട്ടില്ല. ഇതുപോലെ വൃത്തികെട്ട ഒരു ഭരണം. അതുകൊണ്ട് ഞാനിപ്പോൾ ശ്രീ sabu jacob സാറിനൊരു വാക്ക് തരാം. ഇതുവരെ മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ, മാറ്റത്തിന്റെ കൊടുങ്കാറ്റ് എന്ന നിലയിൽ ഞാൻ പിന്തുണച്ചെങ്കിൽ, വ്യക്തി എന്ന നിലയിൽ, ഈ നാട് നന്നാവാൻ ആഗ്രഹിക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ ഈ പ്രസ്ഥാനത്തിനൊപ്പം അതിന്റെ മുമ്പിലും പിമ്പിലുമായി ഇനി മുതൽ ഞാനുണ്ടാവും.
ശ്രീ shajan skariah പറയുന്നത് കേരളത്തിലെ ഇന്നത്തെ വികസന മുരടിപ്പ്, ഇന്നത്തെ ഈ ഇവിടുത്തെ സ്വഭാവ രീതികൾ, ഇതൊക്കെ അതായത് ജനങ്ങളുടെ മേലുള്ള ഒരു ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി മാത്രം ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത ഒരു സർക്കാർ, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതിനെയൊക്കെ കവച്ചു വെക്കാൻ വേണ്ടി 2020 എന്ന പ്രസ്ഥാനം മാത്രമേ ഇന്ന് കേരളത്തിലുള്ളൂ എന്ന്. ഈ 2020 എന്ന പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് കുറച്ചൊക്കെ ഞാനും സംസാരിച്ചിട്ടുണ്ട്, ചില പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. മാറ്റം വരണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ പൊളിറ്റിക്സ് നിലനിൽക്കവേ തന്നെ അത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ shajan സ്കറിയയുടെ ഇന്നലത്തെ സംസാരം എന്നെ ചില നോട്ടങ്ങളിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുകയാണ്. ഞാൻ ഒരല്പം വർഷം പിന്നോട്ട് പോവുകയാണ്. crime nandakumar എന്ന വ്യക്തി, അദ്ദേഹമാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ട ആൾ, shajan skariah അല്ല. സമാന്തര മാധ്യമ രംഗത്ത് ഏറ്റവും കൂടുതൽ ഭരണകർത്താക്കളാൽ അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടിയിൽ നിന്ന് പോലീസിൽ നിന്നൊക്കെ ഏറ്റവും കൂടുതൽ തിക്താനുഭവങ്ങൾ നേടിയിട്ടുള്ള ഒരാളാരാന്ന് ചോദിച്ചാൽ അത് ക്രൈം നന്ദകുമാറാണ് കേരളത്തിൽ. അദ്ദേഹത്തെ അടിച്ച് കൈയൊടിച്ചു, അദ്ദേഹത്തിന്റെ ഓഫീസ് ചുട്ടരിച്ചു, പല കേസുകളും നടന്നിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്. ഈ സോഷ്യൽ മീഡിയ ഈ കാലം ഇപ്പോഴാണ് ഉണ്ടായത്. അതിനു മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ എഴുത്തുകളിലൂടെ എനിക്കറിയാം. ഈ ഷാജൻ സ്കറിയന്റെ മേൽ പ്രയോഗിച്ചതുപോലെയുള്ള പ്രയോഗങ്ങൾ ക്രൈം നന്ദകുമാറിനെതിരെ പ്രയോഗിക്കുമ്പോൾ ആ നന്ദകുമാറിന്റെ ഓഫീസ് ഷാജൻ സ്കറിയയുടെ സഹായം തേടുന്ന സമയത്ത് shajan skariah വേണ്ട വിധം സഹകരിച്ചിരുന്നില്ല എന്നത് നമ്മൾ മറക്കരുത്. അത് സത്യമാണ്. അത് എനിക്ക് ബോധ്യപ്പെട്ടതാണ്, അതാരും പറഞ്ഞതല്ല. നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്നവരായതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കാറുണ്ട്. അവിടെ ക്രൈമിന്റെ തുണയ്ക്കായി shajan skariah ഉണ്ടായില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ചാനലിൽ മറുനാടൻ മലയാളിയിൽ ഇരുന്ന് സംസാരിച്ചു എന്നതല്ലാതെ ക്രൈം നന്ദകുമാറിന് വേണ്ടി കളത്തിലിറങ്ങി കളിക്കാൻ അല്ലെങ്കിൽ കളത്തിലിറങ്ങി സംസാരിക്കാൻ, പിന്തുണ കൊടുക്കാൻ, പ്രത്യക്ഷമായി അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. shajan skariah എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ വാക്കിലും പ്രവൃത്തിയിലും ഒരുപോലെ ആത്മാർത്ഥതയുള്ള ഒരു വ്യക്തിയായിരുന്നെങ്കിൽ ക്രൈം നന്ദകുമാറിന്റെ അന്നത്തെ അവസ്ഥയിൽ അന്ന് സഹകരിച്ചേനെ. അത് ചെയ്തില്ല. എന്നാൽ crime nandakumar നേരെ തിരിച്ചാണ്.
Shajan സ്കറിയയ്ക്ക് വലിയ വിഷയങ്ങളുണ്ടായി, നമുക്കറിയാലോ. വ്യക്തിപരമായി shajan skariah എന്ന വ്യക്തിയുടെ ചില കാര്യങ്ങളിലും ചില പ്രസ്താവനകളിലും അദ്ദേഹത്തിന്റെ ചില വാർത്തകളിലും ഒക്കെ എതിർക്കുമ്പോഴും അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ നേരിട്ട വിഷയങ്ങളിൽ അദ്ദേഹത്തോടൊപ്പം പൂർണ്ണമായി നിൽക്കുകയും അദ്ദേഹത്തിന് വേണ്ടി ശക്തിയുക്തം വാദിക്കുകയും ചെയ്ത ഒരാളാണ് ഞാൻ. ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ ഏറെ എത്രയോ മേലെ നിന്നുകൊണ്ട് ഷാജൻ സ്കറിയയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുന്നതിനും അദ്ദേഹത്തിന്റെ കേസിൽ നിന്നൊക്കെ മുക്തമാകുന്നതിനും വേണ്ടി വളരെയധികം പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ് crime nandakumar. നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്, നിലമ്പൂരിൽ നിന്ന് ഷാജൻ സ്കറിയയെ ഒരു കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്യുന്നു. അതായത് നിലമ്പൂരിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് മുന്നിൽ ചോദ്യം ചെയ്യാൻ വരുന്ന ഷാജൻ സ്കറിയയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അവിടെ നിന്ന് എറണാകുളത്തേക്ക് കൊണ്ടുപോകുന്നു. അവിടെ കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്ന് മനസ്സിലാക്കി കളമശ്ശേരി സ്റ്റേഷനിലേക്ക് മാറ്റുന്നു. ആ കൊണ്ടുപോയ കേസിലും കോടതി സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യത്തിന്റെ സ്ഥാനത്ത് ജാമ്യം തന്നെ കൊടുത്ത് വിടുമ്പോ ഇനി അത്തരത്തിലുള്ളൊരു കാര്യം കൊണ്ട് ഇങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് ജാമ്യം കൊടുത്ത് തന്നെ ഷാജൻ സ്കറിയയ്ക്ക് വേണ്ടി കോടതി സംസാരിച്ച് വിടുമ്പോ പുറത്തിറങ്ങുമ്പോ അതിന്റെ പിന്നിൽ ആരൊക്കെയാണ് പ്രവർത്തിച്ചത് എന്ന് ഷാജൻ സ്കറിയയ്ക്ക് നന്നായിട്ട് അറിയാം. അവിടെ ശോഭാ സുരേന്ദ്രൻ ഉണ്ടായിരുന്നു, അതുപോലെ crime nandakumar ഉണ്ടായിരുന്നു, പലരും ഉണ്ടായിരുന്നു. അവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ട് shajan skariah ആദ്യം ചോദിച്ചത് നന്ദകുമാർ സാർ എവിടെ എന്നാണ്. അദ്ദേഹത്തിന് മനസ്സിലായി crime nandakumar എന്താണ് എന്നുള്ളത്. അതായത് crime nandakumar ഷാജൻ സ്കറിയയുടെ തകർച്ചയിൽ shajan skariah തന്നോട് മുമ്പ് പെരുമാറിയിട്ടുള്ളതൊന്നും മനസ്സിൽ വെക്കാതെ ഷാജൻ സ്കറിയയ്ക്ക് ഒരു ആപത്ത് വന്നപ്പോൾ, തന്റെ സഹപ്രവർത്തകന് ഒരു ആപത്ത് വന്നപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി മുൻനിരയിൽ മുന്നിട്ടിറങ്ങി നിന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ shajan skariah 20 twenty എന്ന പ്രസ്ഥാനത്തിലേക്ക് കടന്നു കയറുമ്പോൾ അദ്ദേഹം എന്തിനു വേണ്ടിയാണ് അദ്ദേഹം ഈ പ്രസ്ഥാനത്തിൽ കയറുന്നത് എന്ന് എനിക്ക് സംശയമുണ്ട്. അദ്ദേഹത്തിന്റെ ഇന്നത്തെ നില വെച്ച് നോക്കുമ്പോൾ ഇന്ന് അദ്ദേഹം കൂടുതൽ കൂടുതൽ നിയമപരമായ കുരുക്കുകളും മറ്റു കാര്യങ്ങളും ഉണ്ടായി വരുന്നുണ്ട്. ആ സന്ദർഭത്തിൽ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഭാഗമായി നിലകൊണ്ടാൽ മാത്രമേ, അല്ലെങ്കിൽ ഏതെങ്കിലും ഫിനാൻഷ്യൽ സ്ട്രെങ്ത് ഉള്ള ഒരു പാർട്ടിയുടെ കൂടെ നിന്നാൽ മാത്രമേ തനിക്ക് രക്ഷയുള്ളൂ എന്ന് shajan skariah എന്ന വ്യക്തി വിചാരിച്ചിട്ടാണോ അതോ ആത്മാർത്ഥമായി തന്നെയാണോ? എനിക്ക് സംശയം ഉണ്ടാകുന്നത് crime നന്ദകുമാറിനോടുള്ള മുമ്പേ ഉള്ള പെരുമാറ്റം കൊണ്ടാണ്. പത്രപ്രവർത്തന രംഗത്ത് ഇത്രയധികം ആത്മാർത്ഥമുള്ള വ്യക്തിയായിരുന്നെങ്കിൽ അന്ന് crime nandakumar നീതിക്ക് വേണ്ടിയാണ് പടപൊരുതിയത്. അന്ന് shajan skariah crime നന്ദകുമാറിനോടൊപ്പം പ്രത്യക്ഷമായി ഇറങ്ങി നിന്നേനെ, അന്ന് നിന്നില്ല. എന്നാൽ പിന്നീട് ഷാജൻ സ്കറിയയ്ക്ക് അതേ ഒരു അവസ്ഥ ഉണ്ടായപ്പോൾ crime nandakumar നിൽക്കുകയും ചെയ്തു. ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അങ്ങനെയാണെങ്കിൽ തനിക്ക് വന്നിട്ടുള്ള ഇപ്പോഴത്തെ ഈ പ്രതിസന്ധിയും ഈ ഒളിവ് ജീവിതവും അറിയാലോ, 2 തവണ ഒളിവ് ജീവിതത്തിൽ പോകേണ്ടി വന്നു. ഇപ്പോഴാണ് ജാമ്യമൊക്കെ കിട്ടി സ്റ്റുഡിയോയിൽ വന്നിരുന്ന് വാർത്ത ചെയ്യാൻ കഴിയുന്നത്. ഈ സാഹചര്യത്തിൽ ഇനി ഇങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്താൽ പറ്റില്ല, പണവും സ്വാധീനവുമുള്ള ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഭാഗമായി നിന്നേ പറ്റൂ എന്ന നിലപാട് കൊണ്ടാണോ 2020യിലേക്ക് വരുന്നത്? നേരത്തെയും 2020യെ കുറിച്ച് 2020യെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് shajan skariah സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ പാർട്ടിയിലേക്കുള്ള പ്രവേശനം എളുപ്പമാണ്. അങ്ങനെ ഒരു പാർട്ടിയുടെ നേതൃസ്ഥാനത്തേക്ക് shajan skariah എന്ന വ്യക്തി എത്താൻ ആഗ്രഹിക്കുന്നുണ്ടാവും. കാരണം sabu jacob എന്ന വ്യക്തി ഒരു ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിന് ഈ പൊളിറ്റിക്കൽ ലെവലിൽ മുകളിൽ നിൽക്കാൻ ഒരുപക്ഷെ കഴിഞ്ഞോളുന്നില്ല. ഇനി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് എന്നുകൂടി എന്ന ലെവലിൽ കൂടി അറിയപ്പെടാൻ shajan skariah ആഗ്രഹിക്കുന്നെങ്കിൽ അതിന് തെറ്റൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഈ കേരളത്തിലെ ജനങ്ങളെ സേവിക്കാനും നേരിനും നിരയ്ക്കും വേണ്ടി സംസാരിക്കാനും വേണ്ടിയാണെന്നുണ്ടെങ്കിൽ shajan skariah ഇപ്പോൾ വരുത്തിയിട്ടുള്ള ചില വാർത്താ നിലപാടുകൾ പോലെ തന്റെ ജീവിതത്തിലും ചില നിലപാടുകൾ മാറ്റണം.
സഹപ്രവർത്തകരെ അതുപോലെ മറ്റുള്ളവരെ പിന്തുണയ്ക്കാനും അവരോടൊപ്പം ചേർന്ന് നിൽക്കാനും ശ്രമിക്കണം. ഇനി അങ്ങനെ തന്നെ ഉണ്ടാകുമെന്ന് കരുതുന്നു. കാരണം പുറത്തിറങ്ങിയപ്പോൾ ആദ്യം നന്ദകുമാർ സാർ എന്നാണല്ലോ ചോദിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും അതുണ്ടാകുമെന്ന് കരുതുന്നു. അതുപോലെ ഭാഷയിൽ നല്ല മാറ്റം ഇപ്പോൾ വന്നിട്ടുണ്ട്. ആ മാറ്റം നന്നായിട്ട് കീപ്പ് ചെയ്യണം. എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണാൻ കഴിയണം. പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിന്റെ മണ്ടയ്ക്കടിക്കാനോ മൃദുഹിന്ദുത്വം പറഞ്ഞുകൊണ്ട് BJPയുടെ സപ്പോർട്ട് നേടാനോ ശ്രമിക്കരുത്. ഒരു സ്വതന്ത്ര പത്രപ്രവർത്തനമായിട്ട് നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രമേ 2020-ക്കൊപ്പം നിൽക്കാവൂ. ഇല്ലെങ്കിൽ 2020 കൂടി കേടുവരും. അതിന് കേടുവരുത്താനായിട്ട് നിൽക്കരുത്. അല്ല എന്നുണ്ടെങ്കിൽ 2020-യിലുള്ള കുറെ അണികളുണ്ട്. അവർ മറ്റുള്ള പാർട്ടികളിൽ നിന്ന് രക്ഷയില്ലാതെ വന്ന് അതിൽ നിൽക്കുന്നവരാണ്. ഇതിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയ പ്രവർത്തനവുമായി എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്നായി പഞ്ചായത്തൊക്കെ ഒന്ന് വികസിച്ച് കാണും, സംസ്ഥാനം ഒന്ന് വികസിച്ച് കാണും, ഒരു പക്ഷേ നാളെ രാജ്യം ഒന്ന് വികസിച്ചാലോ എന്ന പ്രതീക്ഷയിൽ നിൽക്കുന്നവരാണ്. അവരെ നിരാശപ്പെടുത്തരുത്.